പാനൂരിലെ വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരനെന്ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി. ശിക്ഷാവിധി തിങ്കളാഴ്ച പ്രസ്താവിക്കും. പ്രണയപ്പകയെ തുടർന്ന് ഇരുപത്തിരണ്ടുകാരിയായ വിഷ്ണുപ്രിയയെ മുൻ സുഹൃത്ത് മാനന്തേരി സ്വദേശി ശ്യാംജിത്ത് വീട്ടിൽ കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. വിക്ടർ ജോസഫാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. വിക്ടർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരനെന്ന് കോടതി പ്രസ്താവിക്കുമ്പോൾ വിധി പ്രസ്താവം, ശിക്ഷാവിധി പ്രസ്താവം തിങ്കളാഴ്ചയാണ് നടക്കുക. യെസ്, അതിലേക്ക് വിക്ടറിലേക്ക് തിരികെ എത്താം. പ്രോസിക്യൂട്ടറുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്, അതിലേക്ക്
സാക്ഷിമൊഴികളും അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരമൊരു കേസിൽ ഇപ്പോൾ കോടതി വിധി പറഞ്ഞിട്ടുള്ളത്. ആ വിധിയിൽ വളരെയധികം സന്തോഷമുണ്ട്. പോലീസിൻ്റെ അന്വേഷണത്തിൽ പ്രത്യേകം സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഈ കേസിലെ വിധി പറയുമ്പോൾ വളരെ അപൂർവമായി നടന്നൊരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിൽ ഇയാളാണ് കൊലപാതകം നടത്തിയതെന്ന് എല്ലാ ശാസ്ത്രീയ തെളിവുകളും കോടതി മുമ്പാകെ അവതരിപ്പിക്കാനും അത് കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നേ ദിവസം ഇദ്ദേഹം ഈ വിഷ്ണുപ്രിയ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി മുമ്പ് ഇദ്ദേഹത്തുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് പല കോൾ ഫോൺ കോളുകളും ഉണ്ടായിരുന്നു. പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പിന്നീടുണ്ടായ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് ആ കുട്ടി ബന്ധം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ പ്രതികാരമെന്ന നിലയിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് പ്രോസിക്യൂഷൻ.
കൂടുതൽ വിവരങ്ങളുമായി വിക്ടർ ജോസഫ് ചേരുകയാണ്. വിക്ടർ, ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഈ നിലവിൽ ഈ പോലീസിന്റെ തെളിവ് ശേഖരണത്തിലൊക്കെ ഉണ്ടായ കൃത്യമായ ഇടപെടലാണ് ഈ പ്രതിക്ക് പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്. ഒപ്പം ശിക്ഷാവിധി തിങ്കളാഴ്ച നടക്കാൻ ഇരിക്കുകയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
നന്ദു, എന്തായാലും പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു കഴിഞ്ഞിരിക്കുന്നു. തലശ്ശേരി അഡീഷണൽ സെഷൻസ് ജഡ്ജ് മൃദുലയാണ് പ്രതി കുറ്റക്കാരനാണ്, ശ്യാംജിത്ത് കുറ്റക്കാരനാണെന്ന് വിധിച്ചിരിക്കുന്നത്. ഇരുഭാഗത്തോടും വിഭാഗത്തോടും പബ്ലിക് പ്രോസിക്യൂട്ടറോടും അതോടൊപ്പം തന്നെ വാദിഭാഗത്തോടും ഇതിനെക്കുറിച്ചുള്ള അവസാന വാദത്തിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കിയിരിക്കുന്നത് പ്രതി ശ്യാംജിത്തിന് വധശിക്ഷ നൽകണം എന്നുള്ളതാണ്. കാരണം ഇത് സമൂഹത്തിന് തന്നെ ഒരു കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ട് കൊടുക്കുന്ന ഒരു സൂചനയായി മാറണം എന്നുള്ളൊരു നിർദ്ദേശം കൂടിയാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ വച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് മുൻകൂട്ടി കരുതിക്കൂട്ടി പ്രത്യേകം പ്ലാൻ ചെയ്ത് തന്നെ കൊലപ്പെടുത്തിയതാണ് വിഷ്ണുപ്രിയ എന്നുള്ള കാര്യവും ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഒരു സിനിമയെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതി കുറ്റകൃത്യം നടത്തിയത്. പ്രണയപ്പക എന്ന് പറയുമ്പോൾ പോലും ആ കൊലപാതകത്തിൽ പോലും അതിൻ്റെ ക്രൂരത വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഇരുപത്തി ഒൻപതോളം മുറിവുകൾ വിഷ്ണുപ്രിയയുടെ ദേഹത്തുണ്ടായിരുന്നു. മാത്രമല്ല, വിഷ്ണുപ്രിയ മരിച്ചതിന് ശേഷം പത്തോളം മുറിവുകൾ പിന്നെയും ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം കഴുത്ത് മുറിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വളരെ വലിയ രീതിയിൽ കൃത്യമായിട്ടുള്ളൊരു പദ്ധതിയോട് കൂടി തന്നെയാണ് ഇത്തരത്തിൽ ശ്യാംജിത്ത് ഇതിലേക്ക് പോയത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കേസിൽ ഒരിക്കലും ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രോസിക്യൂട്ടർ ഇത് കോടതിയിൽ വാദം ഉന്നയിച്ചത്. അത് കോടതി അംഗീകരിച്ചു എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, വളരെ പെട്ടെന്ന് തന്നെ ഒന്നര മാസത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ വാദം പൂർത്തിയാക്കുകയും ചെയ്തു എന്ന് പറയുന്നത് തന്നെ പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ്റെയും വിജയമാണെന്ന് പറയേണ്ടി വരും. നന്ദു.
യെസ്, വിക്ടർ സൂചിപ്പിച്ച പോലെ പാനൂരിലെ വിഷ്ണുപ്രിയയെ കഴുത്തറത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരനെന്ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി പറയുന്നു. ശിക്ഷാവിധി തിങ്കളാഴ്ചയാകും പ്രസ്താവിക്കുക.